ഇനി ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി ഈ മനസ്സിൽ കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല. സുഗതകുമാരിയുടെ ഈ വരികൾ വയനാട്ടിലെ ജനങ്ങൾക്കായി കവയത്രി നേരത്തെ എഴുതിയതാണെന്ന നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ.
ഒട്ടനവധി കൃതികൾ രചിച്ച, മനുഷ്യർക്ക് വേണ്ടി കരഞ്ഞ, മരങ്ങൾക്ക് വേണ്ടി പാടിയ, അതിലെ ഉള്ളുലഞ്ഞ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ വേദന ഏറ്റെടുത്ത ഒരു എഴുത്തുകാരൻ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സത്യവും സൗന്ദര്യവുമാണ് അവരുടെ സാത്വിക ഭാവം. അവരുടെ രചനകളെല്ലാം സത്യമായിരുന്നു. അവരെ ആരാധിച്ചത് സൗന്ദര്യത്തെയായിരുന്നു. അവർ സ്വപ്നങ്ങളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. കൃഷ്ണനെ പറ്റിയുള്ള കവിത ടീച്ചർ പാടും. അവര് ഓരോ കാലഘട്ടത്തിലും അതിനനുഗുണമായി എഴുതിയിട്ടുണ്ട്. sugathakumari ടീച്ചറുടെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കവിതയാണത്. ഇനി മനസ്സിൽ കവിതയില്ല, ഇനി മനസ്സിൽ കവിതയില്ല.
ടീച്ചർ വർഷങ്ങൾക്ക് മുമ്പേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നുവെന്ന് വേണം കരുതാനെന്നും ജയരാജ് വാര്യർ പറഞ്ഞു. കൊച്ചി വാട്ടർ മെട്രോയും sugathakumari navathi സെലിബ്രേഷൻസ് കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സുഗതി നവതിയാനം എന്ന വാട്ടർ മെട്രോ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ 90ഓളം വിദ്യാർത്ഥികളുമായി നടത്തിയ യാത്രയിൽ സുഗതകുമാരി ടീച്ചറിന്റെ കവിത പാടിയും ടീച്ചറെ പറ്റിയുള്ള കഥകൾ പറഞ്ഞുമായിരുന്നു ജയരാജ് വാര്യർ വിദ്യാർത്ഥികളുമായി സംവദിച്ചത്.
എട്ടാം പൂവേ ഞാനിടുവേ, എട്ടാം പൂവിത് തെച്ചിപ്പൂ. ഒമ്പതാം പൂവേ ഞാനിടുവേ, ഒമ്പതാം പൂവിത് ചെമ്പരത്തി. പത്താം പൂവേ ഞാനിടുവേ, പത്താം പൂവിത് മുത്തപ്പൂ.
വിദ്യാർത്ഥികളും ടീച്ചറുടെ കവിതകൾ പാടി. Girinagar Bhavans Vidyamandir, Panangad government VHSS, Elamakkara Saraswathi Vidyaniketan എന്നീ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. Joint income tax commissioner Jyothis Mohan യാത്ര ഉദ്ഘാടനം ചെയ്തു. Reception committee chairman Kummanam Rajasekharan, advocate Sasi Shankar, Saji Avishkar, water metro CEO Sajan John, B Prakash Babu, Vennala Mohanan, doctor Gopinath Panangode എന്നിവർ സംസാരിക്കുകയും ചെയ്തു.
നോക്കൂ, ഒരു ഉല്ലാസയാത്രയാണ്. അല്ലാതെ നോക്കുമ്പോൾ ജീവിതം മുഴുവനും നമുക്ക് യാത്രയാണ്. എന്തിലേക്കുള്ള യാത്രയാണ്? അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ്. മാനവനിൽ നിന്നും മാധവനിലേക്കുള്ള യാത്രയാണ്. വൈകല്യത്തിൽ നിന്ന് കൈവല്യത്തിലേക്കുള്ള യാത്രയാണ്. അതേപോലെയാണ് നമ്മളിങ്ങനെ അറിവിൽ നിന്നുള്ള തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ് മനുഷ്യ ജീവിതത്തിന്റെ യാത്ര. ആ യാത്രയിൽ ഇത്തരം ഇത്തരം യാത്രകൾ നമുക്ക് ധാരാളം ഉപകാരപ്രദമാവും. ഉല്ലാസത്തോടൊപ്പം തന്നെ വിനോദത്തോടൊപ്പം തന്നെ വിജ്ഞാനവും കിട്ടും. അവിടെയാണ് അറിവിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ അറിവിലേക്കും അതോടൊപ്പം തന്നെ വിനോദത്തിലേക്കുള്ള യാത്രയാണ് ആരംഭിക്കുന്നത്.
News desk, Keralakaumudi.